Clinical Establishment Act നിലവിൽ വരുന്നതോടുകൂടി കേരളത്തിലെ ലാബ് നടത്തിപ്പുകാരുടെ കാര്യത്തിൽ വലിയ ആശങ്കയാണ് ഉയരുന്നത്.
ഈ നിയമം നടപ്പാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 85% ലാബുകളും പൂട്ടേണ്ട ഗതികളാണ്. ഞങ്ങളെല്ലാവരും ഈ കൗൺസിൽ രജിസ്റ്റർ ചെയ്ത ആളുകളാണ്. ഞങ്ങളുടെ എല്ലാ ലാബുകളും ഞാൻ
നമസ്കാരം. Clinical Establishment Act നിലവിൽ വരുന്നതോടുകൂടി കേരളത്തിലെ ലാബ് നടത്തിപ്പുകാരുടെ കാര്യത്തിൽ വലിയ ആശങ്കയാണ് ഉയരുന്നത്. അതായത് ഇപ്പോൾ നിലവിൽ വരുന്ന ഭേദഗതി അനുസരിച്ച് കേരള പാരാമെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരമുള്ളവർക്ക് മാത്രമേ ലാബുകൾ നടത്തുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടി ഏകദേശം 95% വരുന്ന നമ്മുടെ നാട്ടിലെ ലാബുകളും അടച്ചുപൂട്ടേണ്ടതായി വരും. വലിയ തൊഴിൽ നഷ്ടത്തിലേക്കാണ് ഇത് ഇവരെ നയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത് Kerala private medical private technician association ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് ചേട്ടനാണ്. ചേട്ടാ, ഇപ്പം ഏകദേശം 24 വർഷത്തോളമായിട്ട് ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ചേട്ടൻ. അപ്പൊ ഈ Clinical Establishment Act ഏത് തരത്തിലാണ് ഇപ്പം ലാബ് നടത്തിപ്പുകാരെ ബാധിക്കുക?
ഈ Clinical Establishment Act 2018-ലാണ് നിലവിൽ വന്നിട്ടുള്ളത്. 2018-ല് ഇത് നിലവിൽ വന്നു. അതിനുശേഷം 2023-ല് ഇതിൻ്റെ മിനിമം സ്റ്റാൻഡേർഡ് പ്രസിദ്ധീകരിച്ചു. 2023-ൽ മിനിമം സ്റ്റാൻഡേർഡ് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് അതിൽ കൗൺസിൽ രജിസ്റ്റർ ചെയ്ത ഒരു ടെക്നീഷ്യന് മാത്രമേ അതിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിലേറ്റവും വലിയൊരു പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ സ്ക്വയർ ഫീറ്റിൻ്റെ വിഷയമാണ്. ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് കാറ്റഗറി ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ലെവൽ 1-ൽ വരുന്നത് ഏകദേശം 500 സ്ക്വയർ ഫീറ്റ് ഉള്ളവർക്കേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. ലെവൽ 2-ൽ വരുന്നവർക്ക് 1000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റ് വേണം. 1500-ന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ഉള്ളവർക്ക് ലെവൽ 3 വലിയ ലാബുകൾ എന്നുള്ള രീതിയിലുള്ളത്. പിന്നെ അതിൽ വേറൊരു വിഷയം എന്താ വെച്ചാൽ കളക്ഷൻ സെൻ്ററുകൾക്ക് ഈ നിയമങ്ങളൊന്നും ബാധകമായിട്ടല്ല ആ നിയമം വന്നിട്ടുള്ളത്. അപ്പം അത് പൂർണ്ണമായും കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ലാബ് ഒരു കോഴിക്കോട് സെൻറ്ററിൽ നടത്തി കഴിഞ്ഞാൽ അവർക്ക് സബ് സെൻ്ററുകൾ പോലെ ചെറിയ ചെറിയ കളക്ഷൻസ് പോയിന്റുകൾ വെച്ച് കഴിഞ്ഞാൽ അവർക്കും കൂടുതൽ ബിസിനസ് ഉണ്ടാവുന്ന രീതിയിൽ സഹായിക്കുന്ന ഒരു രീതിയിലുള്ളത്. ഈ നിയമത്തിന് അസോസിയേഷനോ അല്ലെങ്കിൽ നിലവിൽ വർക്ക് ചെയ്യുന്ന ആർക്കും എതിരല്ല, എല്ലാവരും ഇതിനെ സഹകരിക്കാൻ തയ്യാറാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ബില്ല് വന്ന മുതൽക്ക് തന്നെ കേരള പ്രൈവറ്റ് ടെക്നീഷ്യൻ അസോസിയേഷൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം 15,000-ന് മുകളിൽ 40,000-ൻ്റെ അടുത്ത് ടെക്നീഷ്യന്മാർ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് മുന്നേ ഈ കോഴ്സുകൾ, അതായത് DMLT കോഴ്സുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് തന്നെ അന്ന് സാധാരണ നമ്മളുടെ മെഡിക്കൽ സാധാ ഡിപ്ലോമ കോഴ്സുകൾ പഠിച്ച് ഈ ഹോസ്പിറ്റലുകളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ പഠിച്ചിട്ടുള്ള ടെക്നീഷ്യന്മാരാണ് 30-40 വർഷങ്ങളായി ഈ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെയാണ് ഒരു പെട്ടെന്നൊരു ദിവസം തുടച്ചു നീക്കിക്കൊണ്ടുള്ള ഒരു നിയമം വരുന്നത്. ഇപ്പോൾ സ്വാശ്രയ മേഖലയിൽ ആണ് ഈ DMLT കോഴ്സുകൾ, BSc MLT, പുതിയ പുതിയ കോഴ്സുകളുടെ ഭാഗമായിട്ടാണ് DMLT, MLT കോഴ്സുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ പറയുന്നത് നിലവിൽ വരുന്ന ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ടെക്നീഷ്യന്മാരെയും തുടരാൻ അനുവദിക്കുകയും പുതിയത് വരുന്ന കാര്യങ്ങൾക്കുള്ള നിയമങ്ങൾ കൊണ്ടുവരണമെന്നുള്ള രീതിയിൽ ഭേദഗതികൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഈ നിയമം വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പം വർക്ക് ചെയ്യുന്ന ലാബുകൾ ഇപ്പോൾ തൊട്ടപ്പുറത്തും ഇപ്പുറത്തൊന്നും എക്സ്റ്റൻഷന് സാധിക്കാത്ത രീതിയിലുള്ള ലാബുകളാണുള്ളത്. കാരണം 30 വർഷം, 40 വർഷം, 50 വർഷമൊക്കെയുള്ള ലാബുകളുണ്ട്. ഈ ലാബുകളിൽ തൊട്ടടുത്തൊക്കെ മറ്റ് ഷോപ്പുകളായതുകൊണ്ട് തന്നെ ഇവർ പറയുന്ന ഒരു 300-400 സ്ക്വയർ ഫീറ്റിലേക്ക് അല്ലെങ്കിൽ 500 സ്ക്വയർ ഫീറ്റിലേക്ക് മാറ്റാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പം അതുകൊണ്ട് നിലവിലെ ലാബുകളെ 300 സ്ക്വയർ ഫീറ്റുമായി അനുവദിച്ച് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ അത് അതേ സ്ഥിതിയിൽ തുടരാൻ വേണ്ടിയുള്ള അനുവാദം തരണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും, അതേപോലെ തന്നെ നമ്മൾ നിലവിലെ ടെക്നീഷ്യന്മാർക്ക് ഈ കൗൺസിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി, അതായത് കൗൺസിലുള്ള ഒരു ഇതെന്താ വെച്ചാൽ പെർമനന്റ് രജിസ്ട്രേഷൻ ആയാലും ടെമ്പററി രജിസ്ട്രേഷൻ ആയാലും നമ്മൾ അതിൽ ചോദിക്കുന്നത് കൗൺസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നമ്പറാണ്. അല്ലാതെ ഈ സർട്ടിഫിക്കറ്റ് നമ്പറും മറ്റു കാര്യങ്ങളൊന്നും അതിൽ ചോദിക്കുന്നില്ല. അതിൽ ചോദിക്കുന്ന കൗൺസിൽ രജിസ്റ്റർ ചെയ്ത നമ്പർ മാത്രം. അപ്പം നിലവിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാർക്ക് ഈ പ്രൈവറ്റ് മേഖലയിൽ നിന്നും കഴിഞ്ഞിട്ടുള്ള ഈ ടെക്നീഷ്യന്മാർക്ക് ഈ പ്രൈവറ്റ് മേഖലയിൽ അവരുടെ സ്വന്തം ലാബുകൾ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിൽ നമ്പർ തന്നുകൊണ്ട് അവരെ തുടരാൻ വേണ്ടി അനുവദിക്കണം. അപ്പൊ ഇതുമായി
അതായത് ഇപ്പൊ കൗൺസിൽ നമുക്ക് അംഗീകാരം, ഇപ്പൊ നിലവിൽ അംഗീകാരം തരണമെങ്കിൽ നമ്മൾ ഗവൺമെന്റ് സ്ഥാപനത്തിൽ പഠിച്ചെങ്കിൽ മാത്രമേ പറ്റൂ.
ഗവൺമെന്റ് സ്ഥാപനത്തിൽ പഠിക്കണം. ഗവൺമെന്റ് സ്ഥാപനത്തിൽ പഠിച്ചിട്ട് അത് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യണം. കേരള പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്റ്റർ ചെയ്ത ആ നമ്പർ കിട്ടണം. ആ നമ്പർ കിട്ടിയവർക്ക് മാത്രമേ ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഗവൺമെന്റുമായി നമ്മൾ 3 പ്രാവശ്യമായി ചർച്ചകൾ നടത്തി. അതിന്റെ മിംസ് രേഖകളൊക്കെ നമ്മൾ കയ്യിലുണ്ട്. മന്ത്രി നമ്മളോട് 2-2.5 മണിക്കൂർ ആ ചർച്ചകളിൽ പങ്കെടുത്തതാണ്. അപ്പൊ മന്ത്രി നമ്മളുമായി ഒക്കെ നമുക്ക് ഉറപ്പ് തന്നത് തുടരാൻ വേണ്ടിയിട്ടുള്ള അതിലുള്ള കാര്യങ്ങൾ നടത്തും. അതുപോലെ ഈ നിലവിലെ ടെക്നീഷ്യന്മാർക്ക് ഒരു മൊഡ്യൂൾ നൽകിക്കൊണ്ട്, സർക്കാരിൻ്റെ ഒരു ട്രെയിനിങ് മൊഡ്യൂൾ നൽകിക്കൊണ്ട് അവർക്ക് പഠിക്കാൻ ഈ മൊഡ്യൂൾ പ്രകാരം ഒരു എക്സാം നടത്തി ആ എക്സാമിൽ പാസ്സാവുന്ന ആളുകൾക്ക് ഇതിൽ മാത്രം ഈ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിൽ നമ്പർ തരാമെന്നുള്ള ഒക്കെ പറഞ്ഞത്. പക്ഷേ അതിങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് നീണ്ടപ്പോൾ നമ്മൾ ഈ നവംബർ 26-ന് സെക്രട്ടേറിയറ്റ് വളയൽ സമരം നടത്തിയിരുന്നു. അത് നടത്തിയിട്ട് ഇപ്പോഴും അതിൻ്റെ നിവേദനങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് IMA ബന്ധപ്പെട്ട് ഒരു കേസിൻ്റെ ആയി ബന്ധപ്പെട്ട് ഇപ്പം എല്ലാ ലാബുകൾക്കും ഉടനെ തന്നെ രജിസ്ട്രേഷൻ നടത്തണമെന്നും ഇല്ലെങ്കിൽ അടച്ചുപൂട്ടേണ്ട സ്ഥിതിയിലേക്ക് മാറുമെന്ന് പറഞ്ഞ കോടതിയുടെ ഒരു ഇത് വെച്ചുകൊണ്ട് കൗൺസിലിൽ നിന്ന് മെയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ ഓണേഴ്സ് സംഘടനകളും അതേപോലെ ടെക്നീഷ്യൻ സംഘടനകളും കൂടി ആലോചിച്ച് ഒരു അഭിഭാഷകൻ, ഹൈക്കോടതിയിലൊരു അഭിഭാഷകനുമായി സംസാരിച്ച് ആ അഭിഭാഷകന്റെ നേതൃത്വത്തിൽ ഇപ്പം ഈ മെയിലുകൾക്കൊക്കെ മറുപടി നൽകി ഞങ്ങൾ ഇരിക്കുകയാണ്. ഇനി തുടർ നടപടികൾക്ക് വേണ്ടി ഈ മൂന്ന് സംഘടനകൾ ഒരു കോർഡിനേഷൻ കമ്മിറ്റി നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 2-3 കൊല്ലത്തോളമായി പ്രവർത്തിക്കുന്നു. ഈ കോർഡിനേഷന്റെ ഭാഗമായിട്ടാണ് ഈ മന്ത്രിയുമായിട്ടുള്ള ചർച്ചകളെല്ലാം നടന്നിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ നിയമം നടപ്പാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 85% ലാബുകളും പൂട്ടേണ്ട ഗതികളാണ്. കാരണം വെച്ചാൽ ഈ ലെവൽ 3 എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ലാബുകളും അതേപോലെ ലെവൽ 2 എന്ന് പറയുന്നത് ഒരു 10ഓ 15ഓ ലാബുകൾ മാത്രമേ ഒരു ജില്ലയിൽ തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവുള്ളൂ ഇപ്പോഴത്തെ സ്ഥിതിയിൽ. ഇനി വരുമായിരിക്കാം, പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അങ്ങനെയാണ് ഉള്ളത്. ബാക്കിയെല്ലാം ഒരു ടെക്നീഷ്യൻ സ്വയം തൊഴിൽ എന്ന രീതിയിൽ മാക്സിമം 90%-ത്തോളം വനിതകളാണ് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നത്. അവർ സ്വയം തൊഴിൽ എന്ന രീതിയിൽ അവരൊരു ലാബ് തുടങ്ങിക്കൊണ്ട് അവർ തന്നെ അവിടുത്തെ ടെക്നീഷ്യനായി ജോലി ചെയ്ത് 10, 30, 35 കൊല്ലമായി ലാബുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സംസ്ഥാനത്ത് മുഴുവനായിട്ട് കണ്ടുവരുന്നത്. അവരെ മുഴുവനും ജോലി നിഷേധിക്കുന്ന ഒരു രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ അസോസിയേഷൻ ത്രൂ നമ്മൾ മന്ത്രിയുമായി ചർച്ച നടത്തിയതാണ്. അതിന്റെ തുടർ നടപടിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പക്ഷെ അതിന്റെ ഇടയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന നിയമത്തിന് നിങ്ങളെതിരല്ല, പക്ഷേ നിലവിലുള്ള ആളുകളുടെ തൊഴിൽ സംരക്ഷിക്കണം.
അതെ, നമ്മളിപ്പം അതിന് മാതൃകയാക്കുന്നതെന്ന് വെച്ചാൽ നഴ്സിംഗ് കൗൺസിൽ വന്നു, അതേപോലെ ഫാർമസി കൗൺസിൽ വന്നു. ഈ നഴ്സിംഗ് കൗൺസിലും ഫാർമസി കൗൺസിലും വന്നപ്പോൾ അവിടെ ചെയ്തത് അതുവരെ പിന്നെ തുടർന്ന് ജോലി ചെയ്തിരുന്ന, അതുവരെ ജോലി ചെയ്തിരുന്ന എല്ലാവരെയും നിലനിർത്തിക്കൊണ്ടാണ് അവർ തുടർന്ന് പോയത്. അപ്പൊ അതേ ഒരു രീതി നമുക്കും വേണം. ഇത്രയും വർഷങ്ങളായി നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, നിയമം നടക്കട്ടെ, പക്ഷെ നമുക്ക് ഇതുവരെ ജോലി ചെയ്ത അവരുകൾ, നമ്മളിപ്പം ഞാൻ ഒക്കെ 24-25 വർഷമായി വർക്ക് ചെയ്യുന്നു. 2022, 2002 ഈ ലാബ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 23 കൊല്ലത്തോളമായി ഞാൻ ഈ 23-24 കൊല്ലമായി ഈ ലാബ് നടത്തുന്നു. പെട്ടെന്നൊരു ദിവസം ഞാൻ അയോഗ്യനാണ് അല്ലെങ്കിൽ ലാബ് പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഈ സമൂഹത്തിൽ എന്തായി മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് തുടർന്ന് ഈ ഞങ്ങൾക്ക് തുടരാനുള്ള ഒരു അവസരം നൽകണം. അതിന് സർക്കാർ നൽകുന്ന മറ്റു കാര്യങ്ങൾ, ഞങ്ങളെല്ലാവരും ഈ കൗൺസിൽ രജിസ്റ്റർ ചെയ്ത ആളുകളാണ്. ഞങ്ങളുടെ എല്ലാ ലാബുകളും, ഞാനടക്കമുള്ള ലാബൊക്കെ, എൻ്റെ ലാബുകളൊക്കെ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തതാണ്. ആ നിയമത്തോട് സഹകരിച്ച് നിൽക്കുന്നതാണ്. പക്ഷെ ഈ പറയുന്ന ഇതിൻ്റെ കുറച്ച് പാകപ്പിഴകൾ കുറേ ഉണ്ട്. അത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് തിരുത്തണമെന്നാണ് പറഞ്ഞിട്ട്, അത് തിരുത്താൻ ഗവൺമെന്റ് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്, മന്ത്രി എല്ലാവരും തയ്യാറായെന്നു പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഭേദഗതികളിലേക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നീണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1.5 കൊല്ലത്തോളായി ആ ഉറപ്പ് തന്നിട്ട്, പക്ഷെ അത് നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
എടുത്തി പോലെ ഈ ഒരു ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം വന്നിട്ടുള്ളത്. അപ്പം അതിന്റെ കേസ് ഇപ്പം 3-ാം തീയതി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അതിന്റെ മുന്നേ ഗവൺമെന്റ് ഇപ്പം പത്രത്തിലും ഈ മെയിലുമായിട്ടൊക്കെ ഈ അവരവരുടെ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്.